Film Industry and Cultural Artist Welfare Organisation ഫിക്കാവോയുടെ സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുത്തതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റായി ദിലീപ് കുമാർ നാട്ടകം, വൈസ് പ്രസിഡന്റുമാരായി സജിമാൻ തോമസ് എബ്രഹാം, ജനറൽ സെക്രട്ടറിയായി ഗിരീഷ് ജി കൃഷ്ണ, ജോയിന്റ് സെക്രട്ടറിമാരായി സതീഷ് കാവിധാര, അജിത് സുധാകർ, ട്രഷററായി വിമല ഗോപി എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സിനിമാ മേഖലയിലെ കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിനാണ് 2022-ൽ സംഘടന രൂപീകരിച്ചതെന്ന് പ്രസിഡന്റ് ദിലീപ് കുമാർ നാട്ടകം പറഞ്ഞു. കലയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും സംഘടനയിൽ അംഗമാകാം. പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ 35-ൽ പരം കലാകാരന്മാർ വേഷമിടുന്ന മറവ് എന്ന സിനിമയുടെ ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലുള്ള കലാരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവിധ ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് അഭിനേതാക്കളുണ്ട്, ടെക്നീഷ്യന്മാരുണ്ട്, മറ്റുള്ള എല്ലാ ഒരു സിനിമ നമ്മൾ എങ്ങനെ പുറത്തിറക്കണമെങ്കിൽ അതിന്റെ ബാഹ്യ ആയിട്ട് പിന്നാമ്പുറത്ത് എന്തൊക്കെ ആവശ്യമുണ്ടോ അത്തരത്തിലുള്ള എല്ലാ ആൾക്കാരെയും കൂടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ഒരു അഭിനേതാക്കളുടെ സംഘടന ഒരു സ്ട്രൈക്ക് വെച്ചാലോ ഒരു ടെക്നീഷ്യന്മാരുടെ സംഘടന സ്ട്രൈക്ക് വെച്ചാലോ സിനിമാ രംഗമൊക്കെ അല്ലെങ്കിൽ ഒരു ഫിലിം ഇറങ്ങാനായിട്ടൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽക്കുകയാണ് നമ്മളിങ്ങനെ ഒരു ആശയം ഉൾക്കൊണ്ട്, കാരണം എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവരെയും കൂടെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് സ്വന്തമായിട്ട് ഒരു പ്രോജക്റ്റ് തുടങ്ങി ഇതിനകത്ത് വന്നിട്ടുള്ള അംഗങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സതീഷ് കാവിധാര, അജിത സുധാകർ, ഇ കെ സാബു, ജി ജഗദീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.